മനസ്സിനെ ഞെക്കുന്ന ഒരു കാര്യം അവതരിപ്പിക്കാനാണ് ഞാനിവിടെ വന്നത്. ഞെട്ടരുത്.
അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഈ ചിത്രത്തിൽ യഥാർത്ഥത്തിൽ പ്രിയാമണിയെയാണ് ഹീറോയിനായിട്ട് കാസ്റ്റ് ചെയ്തിരുന്നത്.
അത് ഞാൻ തന്നെ.
രണ്ട് മണിക്കൂറിന് ശേഷം ഒരു മെസ്സേജാണ് ഇതിൻ്റെ ഡയറക്ടറിൻ്റെ ഫോണിലേക്ക് വന്നത്. അതിങ്ങനെയാണ്: I don't like to do opposite to Tini എന്ന്.
അതുകൊണ്ട് ഇപ്പൊ എന്താ? അല്ല, ഒന്നുമില്ല.
സത്യത്തിൽ എന്താണ് പ്രിയാമണിയുടെ ഒരു ക്രൈറ്റീരിയ, ഒരു മാനദണ്ഡം, ഒരു ക്യാരക്ടർ തിരഞ്ഞെടുക്കുന്നതിന്?
അന്യായം അണ്ണാ, അന്യായം.
ഇല്ല, with all due respect to Tini, ഒത്തിരി ഇതില് പ്രാഞ്ചേട്ടൻ്റെ ഒത്തിരി സീൻസ് ഇല്ലായിരുന്നു കൂടെ, പക്ഷേ is A wonderful artist.
എന്റെ ഭഗവതി, ഇവന്റെ ഷേപ്പ് മാറാതെ നീ നോക്കിക്കോണേ.
Welcome to Tini's question. ഇപ്പോൾ ടിനി പറയുന്ന ഇത് I agree, yes, director വീട് വന്നു, സ്റ്റോറി പറഞ്ഞു. അപ്പോൾ വന്നിട്ട് എനിക്കിങ്ങനെ they showed me the ഈ പാംഫ്ലെറ്റ് ഒക്കെ കാണിച്ചിട്ട് ഇതാണ് ഹീറോ, ഇതാണ് ഇത് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ I said, ഓ ടിനിയാണ്, I work with, ഞാൻ പ്രാഞ്ചേട്ടനിൽ അഭിനയിച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞു.
ശ്രീജ, ഈ നാറി എനിക്ക് ചെറുപ്പം തൊട്ടേ അറിയാം. ഇവനെക്കാളും വലിയ വായി നോക്കി ഈ പഞ്ചായത്തിൽ വേറെ ഉണ്ടാവില്ല. ഇവന്റെ വീട്ടില് ഫോട്ടോഷോപ്പ് നല്ല വെളിച്ചെണ്ണ വാങ്ങാൻ പോലും നീ വന്നു നാട്ടുകാരാന്ന് കഴിഞ്ഞാൽ അതിനേക്കാളും വലിയ അപമാനം വേറെ.
ഇപ്പോൾ ഇരിക്കുന്ന സ്റ്റാർസ് കമ്പയർ ചെയ്യുമ്പോൾ he he may not be in that level. ഇപ്പോൾ ഇരിക്കുന്ന അവസ്ഥയിൽ ഞാൻ ഇങ്ങനെ ടിനിയുടെ ഓപ്പോസിറ്റ് ഞാൻ അഭിനയിച്ചാൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ അഭിനയിക്കും. പക്ഷേ നാളെ ബാക്ക്ലാഷ് വരുന്നത് എനിക്കാണ്.
അതൊക്കെ നാട്ടുകാർക്കറിയാവുന്ന കാര്യമല്ലേ?
നാളെ ബാക്ക്ലാഷ് വരുന്നത് എനിക്കാണ്. അപ്പോൾ do you do I really need that at this point? ഇപ്പോൾ വേണമെങ്കിൽ I can think about it a little later, പക്ഷേ അറ്റ് this point എനിക്ക് എൻ്റെ കരിയർ നോക്കണല്ലോ.
എന്താ സംഭവം?
അറിയില്ല, ഞാനിപ്പോ എത്തിയുള്ളൂ.
എനിക്ക് എൻ്റെ കരിയർ നോക്കണല്ലോ.
അല്ല, ഞാൻ
It is not necessary that ഇപ്പോ okay I can say film hit ആയാൽ ആഹാ ഓഹോ എന്ന് എല്ലാവരും പറയും. പക്ഷേ ഫിലിം ഹിറ്റ് ആയില്ലെങ്കിൽ
അത് കലക്കി. അപ്പൊ യുദ്ധം തുടങ്ങാൻ പോവാ.
അതെ, യുദ്ധം തുടങ്ങാൻ പോവാ.
ഒരു ഇതിലും ഒരു ഫിലിം ഹിറ്റ് ആയില്ലെങ്കിൽ ഹീറോ ആരും they will not blame. ആരും ഹീറോ ബ്ലെയിം ചെയ്യില്ല.
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
ഹീറോയിനെ ബ്ലെയിം ചെയ്യും, ഓ ഈ പടം ഹിറ്റ്, ഇത് ഈ പടം
അങ്ങനെയാണോ? മലയാളത്തിലൊക്കെ ലാലിന്റെ പടം പൊട്ടി, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ പടം, അങ്ങനെയൊക്കെയല്ലേ പറയാ?
As I said, എനിക്ക് മമ്മൂട്ടിയുടെ പടം പോയില്ല, ഇല്ലെങ്കിൽ ലാൽ സാറിന്റെ പടം പോയില്ല എന്ന് മാത്രം പറഞ്ഞിട്ട് പ- പക്ഷേ പത്ത് പത്ത് പേരുണ്ടല്ലോ മ- മമ്മൂട്ടി മമ്മൂട്ടി സാറെ സൈൻ ചെയ്യാൻ, ലാൽ സാറെ സൈൻ ചെയ്യാൻ, ആ സെയിം പടത്തിന്റെ ഹീറോയിൻ സൈൻ ചെയ്യാൻ പത്ത് പ്രൊഡ്യൂസേഴ്സ് ഉണ്ടോ, പത്ത് ഡയറക്ടേഴ്സ് ഉണ്ടോ?
ഈശ്വര, വല്ലയിടത്തൂടെയും പോയ തീവണ്ടിക്ക് ഓടിച്ചൊന്നും തലവെച്ച പോലെ ആയല്ലോ.
പറയൂ.
ഓഹോ,
പറയൂ. I am asking honest question. I am just asking an honest question.
ചുരുക്കി ഞാൻ പറയട്ടെ, അതായത് പ്രിയ ഒരു പക്ഷേ
ഇല്ല, ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ ആൻസർ പറയൂ നിങ്ങൾ.
ഏ
ഏ?
എനിക്കുള്ളത് മേടിച്ചിട്ട് വരാം.
അപ്പോൾ do you do I really need that at this point? ഇപ്പോൾ വേണമെങ്കിൽ I can think about it a little later, പക്ഷേ അറ്റ് this point എനിക്ക് എൻ്റെ കരിയർ നോക്കണല്ലോ.
പ്രിയ-
എനിക്കങ്ങട് പേരത്തങ്ങോട്ട് വരും. എന്റെ കയ്യിലെങ്ങാനും ഇപ്പൊ കിട്ടിയാണ്ടല്ലോ സാഗറേ.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ, വഴി മാറി.